ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ അങ്ങനെ ഇന്നെൻ്റെ അനിയൻ പോവാണ് തിരിച്ച്. അവൻ വർക്ക് എന്താ അവധിക്ക് വന്നതാണ്, എന്നാലും ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ച് അവൻ വീണ്ടും ആസാമിലോട്ട് പോവാണ്. അപ്പം അവനെ കൊണ്ടുവിട്ടിട്ട് അതുവഴി ഞാനും പോവും. സോനു അവിടെ airport-ൽ വരും. അപ്പോൾ ഹാഫ് ഡേ ലീവ് എടുത്തിട്ട് സോനുവും വരും. അങ്ങനെ എല്ലാവരും പോവാണ്. അമ്മ വീണ്ടും പഴയതുപോലെ ഒറ്റയ്ക്കായി. സങ്കടമുണ്ട്, എന്നാലും അവൻ്റെ വർക്കിൻ്റെ അവൻ വർക്കിന് വേണ്ടി പോവല്ലേ, ജോലിക്ക് വേണ്ടി പോവല്ലേ. അപ്പം അതേ ദേവൂട്ടിയൊക്കെ റെഡിയായി, ഞാനും റെഡിയായി, കിരണും റെഡിയാവുന്നു. ഇപ്പം ഞങ്ങൾ കുറച്ച് കഴിയുമ്പോൾ ഇറങ്ങും. അപ്പോൾ പോകുന്ന വഴിയിലുള്ള കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെ ഞാൻ കാണിച്ചു തരാം. So welcome to my YouTube channel. ഇത് ഞങ്ങൾ പോകുന്നതിൻ്റെ തലേദിവസം എടുത്തതാണ്. അന്ന് നല്ല മഴ പെയ്തു രാത്രിയിൽ. നല്ല മഴ എന്ന് പറഞ്ഞാൽ ആറ്റ് നോറ്റൊരു നല്ല മഴ പെയ്തു. നല്ല ശക്തിയായിട്ടൊരു മഴ പെയ്തായിരുന്നു. അപ്പം ഞാൻ പോകുന്ന ദിവസം നല്ലൊരു മഴ പെയ്തായിരുന്നു. അത് സന്തോഷം, അങ്ങനൊരു മഴ കണ്ടിട്ട് പോകാൻ പറ്റിയതിൽ. പിന്നെ ദേ കിരണിന് കൊണ്ടുപോകാനുള്ള സാധനങ്ങളാണിത്. ഇതൊക്കെ ചക്ക ഉപ്പേരി വീട്ടിൽ വറുത്താണ്. പിന്നെ ദേ മീൻ അച്ചാറ്, ബീഫ് അച്ചാറ്, മാങ്ങ അച്ചാറുമുണ്ട്. ഇതൊക്കെ അമ്മ ഉണ്ടാക്കിയതാണ് കേട്ടോ, പുറത്തുനിന്ന് വാങ്ങിയതല്ല. പിന്നെ അലുവയാണ് അതിൽ പൊതിഞ്ഞ് വെച്ചിരിക്കുന്നത്, അത് ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിയതാണ്. പിന്നെ എനിക്ക് വേണ്ടി, എനിക്ക് വേണ്ടിയല്ല, ദേവൂട്ടിക്ക് വേണ്ടി അമ്മ നെയ്യ് ഉരുക്കുകയാണ്. വീട്ടിൽ തന്നെ അമ്മ പാലിൽ നിന്ന് എടുത്ത് വെക്കുന്നതാണ് കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് അത് അമ്മ ഉരുക്കി നെയ്യാക്കി തരും. ഇത് ഇത്രയും ഓൾറെഡി അമ്മ ഉരുക്കി വെച്ചിരുന്നതാണ്. ഇത് ഞാൻ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം അതേ അതിൻ്റെ കുറച്ചും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഒന്ന് ഉരുക്കി നിറച്ച് തന്നു വിടാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. അപ്പം എന്താ പറയുക, ഇത്രയും നെയ്യൊക്കെ വെളിയിൽ നിന്ന് വാങ്ങുമ്പോൾ എന്ത് വിലയാണെന്നറിയോ? അപ്പം വീട്ടിൽ അത് നല്ല ശുദ്ധമായിട്ടുള്ള ഫ്രഷ് നെയ്യ് കിട്ടുമ്പം ആരെങ്കിലും വേണ്ടെന്ന് വെക്കുമോ? അപ്പം എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കാനോ ദേവൂട്ടിക്ക് ഞാനങ്ങനെ കൊടുക്കില്ല. പക്ഷേ എൻ്റെ ദേവൂട്ടി അത് ഞങ്ങൾ പാക്ക് ചെയ്തെല്ലാം ടേബിൾ കൊണ്ട് വെച്ചിരിക്കുമായിരുന്നു. ആ കവറിൽ പിടിച്ചിട്ട് ഒറ്റ വലി, ആ നെയ്യ് മൊത്തം പൊട്ടി തകർന്ന് തരിപ്പണമായി. ഗ്ലാസ് കുപ്പി ആയ കുപ്പി ഗ്ലാസിൻ്റെ ആയതുകൊണ്ട് അത് ഫുള്ള് പൊട്ടിപ്പോയി, നെയ്യ് എല്ലാം പോയി. എന്ത് സങ്കടമായിരുന്നു അത്. എന്താ പറയുക, അത്രയും നെയ്യ് വെളിയിലൊക്കെ വാങ്ങുമ്പോൾ നല്ല വിലയാണ്. അപ്പോൾ അത് വീട്ടിൽ അത്രയും നെയ്യ് ഉണ്ടാക്കി തന്നിട്ട് അത് ദേവൂട്ടി ഒറ്റ വലിക്ക് പൊട്ടിച്ചു. അതവൾക്ക് അറിയില്ലാണ്ട് സംഭവിച്ചതാണ്. പിന്നെ ഞങ്ങളുടെ ഭാഗത്തും തെറ്റുണ്ട്. അവൾ എടുക്കാൻ പാകത്തിന് അവിടെ കൊണ്ട് വെച്ചുകൊണ്ടാണ് അവളത് എന്താണെന്നറിയില്ലാതെ എടുത്ത് നോക്കിയപ്പോൾ സംഭവിച്ചു പോയതാണ്. പക്ഷെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അത്രയും നെയ്യ് പോയി. അപ്പോൾ നല്ല വിഷമമുണ്ടായിരുന്നു അത്. പിന്നെ ഇതേ ഞങ്ങളിപ്പോൾ യാത്ര തുടങ്ങി കേട്ടോ. നല്ല വെയിലുണ്ടായിരുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം. ഇപ്പം ഞങ്ങളൊരു പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇപ്പം മൂവാറ്റുപുഴ എങ്ങാണ്ടായിട്ടുണ്ട്. കുറേ ദൂരം വന്നു ഞങ്ങൾ. മൂവാറ്റുപുഴയായിട്ടുണ്ട്. ഒന്നും കഴിച്ചിട്ടില്ല, ഫുഡ് കഴിക്കണം. പക്ഷേ ഞങ്ങൾക്ക് ഇത്തിരി മണ്ടത്തരം പറ്റിച്ച് നേരത്തെ ഇറങ്ങേണ്ടതായിരുന്നു. പക്ഷെ എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെ ദേ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു റെസ്റ്റോറൻറ്റിൽ കയറി കേട്ടോ. റെസ്റ്റോറൻറ്റ് പേരൊന്നും അറിഞ്ഞുകൂടാ, അപ്പോൾ ഏതാ റെസ്റ്റോറൻറ്റൊന്നും മനസ്സിലായില്ല. പക്ഷേ അടിപൊളി നല്ല എന്താ ഒരു അടിപൊളി റെസ്റ്റോറൻ്റ് ആയിരുന്നു. അതിൻ്റെ ആംബിയൻസും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റെസ്റ്റോറൻ്റ് ആയിരുന്നു. നല്ല ക്ലാസ് റെസ്റ്റോറൻ്റ് ആയിരുന്നു. ഞങ്ങൾ ഫുഡ് പറഞ്ഞത് ബീഫ് ബിരിയാണിയും പിന്നെ ഒരു ഫ്രഷ് ജ്യൂസും ആയിരുന്നു കേട്ടോ. കിരണിന് ചിക്കൻ ബിരിയാണിയൊക്കെ കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹത്തോടു കൂടിയാണ് ആസാമിൽ നിന്ന് വന്നത്. പക്ഷേ അതിനുള്ള ടൈം കിട്ടിയില്ല. പിന്നെ നാട്ടിൽ അവൻ പറഞ്ഞു വന്ന പോലെ ഒന്നും ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം എന്തായാലും ഞങ്ങൾ ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തിട്ട് അതില്ലായിരുന്നു. അങ്ങനെ ബീഫ് ബിരിയാണിയാക്കി. അപ്പോൾ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഞാനും ദേവൂട്ടിയും കിരണുമൊക്കെ. ദേവൂട്ടി പിന്നെ എന്തിനാ പോകുന്നതെന്ന് രാച്ചി പോവുകയാണെന്ന് പറഞ്ഞു. പക്ഷേ എന്താ അവൾക്കതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാകേണ്ട ഒരു പ്രായമായിട്ടില്ലല്ലോ. അപ്പോൾ ഫുഡ് വന്നിട്ടുണ്ട്. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബിരിയാണിയായിരുന്നു കേട്ടോ. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഫ്രഷ് ജ്യൂസ്, ഒരു ഫ്രഷ് ജ്യൂസ് കുടിച്ചപ്പോഴാണൊന്ന് ഫ്രഷായത്. അപ്പം ദേവൂട്ടി അങ്ങനെ വലുതായിട്ടൊന്നും കഴിച്ചില്ല. ഇപ്പം എന്താ പറയുക, യാത്രയുടെ ഒരു ക്ഷീണം കൊണ്ടായിരിക്കും. ദേ അങ്ങനെ ഞങ്ങൾ airport കേട്ടോ. പെട്ടെന്ന് ധൃതി പിടിച്ചാണ് വന്നത്. സോനു ഇതിവിടെ വന്നിട്ടുണ്ട്, ഞങ്ങളെ കണ്ടിട്ടില്ല. കിരൺ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പോയിരിക്കുവാണ്. കിരൺ വണ്ടി പാർക്ക് ചെയ്ത് വന്നതും അവൻ ലഗേജും എടുത്തിട്ട് ഒറ്റ ഓട്ടമായിരുന്നു. കാരണം ചെക്കിങ്ങിന് ടൈം ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒട്ടും ടൈം ഉണ്ടായിരുന്നില്ല. വലിയ സങ്കടമായിപ്പോയി. കാരണം നേരെ ജോനി ഒന്നും ഒന്നും സംസാരിക്കാനൊന്നും പറ്റിയില്ല. വണ്ടിയിൽ ഇത്ര നേരം സംസാരിച്ച് വന്നു, എന്നാലും പോകാൻ നേരം ഒരു വിഷമം ഉണ്ടായിരുന്നല്ലോ. വണ്ടി എടുത്ത് യാത്ര പോലും നേരെ ജോന് പറയാതെ പെട്ടെന്ന് ഓടി ദേവൂട്ടീനെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്തിട്ട് അവൻ വേഗം പോയി. നല്ല സങ്കടം ഉണ്ടായിരുന്നു. ഇനി ഒരു അഞ്ചാറ് ഏഴ് മാസം ആറേഴ് മാസം കഴിഞ്ഞ് വീണ്ടും കാണാം. അപ്പോൾ അവൻ അങ്ങനെ പോയി. പക്ഷേ അവൻ ചെക്കിങ് ഒക്കെ കഴിഞ്ഞിട്ട് സോനു വന്നപ്പോൾ അവന് സോനുവിനെ കാണാൻ പറ്റി. അവൻ അകത്ത് നിന്ന്, ഞങ്ങൾ പുറത്തായിരുന്നു. അപ്പം ഗ്ലാസ്സിൽ കൂടെ കണ്ട് യാത്ര പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ സോനു വരുന്നിടം വരെ ഞങ്ങളിവിടെ വെയിറ്റിങ്ങിലാണ്. ദേവൂട്ടി ഭയങ്കര ഒരു പാർക്കിൽ വന്നൊരു ഫീലാണ് കേട്ടോ. അവിടെ അപ്പുറത്തൊക്കെ പിള്ളേർ കളിക്കുന്നുണ്ടായിരുന്നു. ദേവൂട്ടി ഭയങ്കര ജോളിയാണ്. പക്ഷേ അവൾക്ക് ഇപ്പം അല്ലായിരുന്നു ആ ഡാച്ചി പോയതിൻ്റെ ഒരു വിഷമം ഇപ്പം അല്ലായിരുന്നു. വീട്ടിൽ വന്ന് കയറിയപ്പോഴത്തേക്കും ചോദിച്ചു, ഡാച്ചി പോയോ അമ്മേ, ഡാച്ചി പോയോ എന്ന്. അപ്പോഴാണ് അവൾക്ക് അതിൻ്റെ ഒരിത് മനസ്സിലായത് ഡാച്ചി കൂടെ ഇല്ല എന്നുള്ളത്. അപ്പോൾ വന്നിട്ട് നിറയെ ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ എല്ലാവർക്കും ഭയങ്കര സങ്കടമായി. അമ്മയൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. അച്ഛൻ അവിടെ ഇരുന്നേ കരയുമായിരുന്നു. അപ്പം എന്താ പറയുക, അതെ അങ്ങനെ സോനു വന്ന് ഞങ്ങൾ അവിടുന്ന് airport നിന്ന് ഇറങ്ങി. അപ്പം ഞങ്ങൾ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു ചെറിയ ചാറ്റൽ മഴ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ നിറയെ ഫ്ലൈറ്റ് കണ്ടു, ഫ്ലൈറ്റ് പൊങ്ങുന്നത് കണ്ടു കേട്ടോ. ദേവൂട്ടിയുടെ ആ ഒരു ആഗ്രഹം അങ്ങനെ തീർന്നു. തിരി വരുന്ന വഴിക്കും കണ്ടു, പോകാൻ നേരവും കണ്ടു. അത് ഞാനിവിടെ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യാവേ. വലിയ ക്ലിയറായിട്ടില്ല, എന്നാലും ഞാൻ ചെറുതായിട്ടൊന്ന് കാണിക്കാം നിങ്ങളെ. നമ്മുടെ airport ഇങ്ങനെ ഈ സോളാർ ഇങ്ങനെ വെച്ചിരിക്കുന്നത് നല്ല രസമുണ്ട് കാണാൻ. കണ്ടില്ലേ, എന്തുമാത്രം സോളാറാണല്ലേ. അപ്പം അത് വലിയൊരു ബെനിഫിറ്റ്. പിന്നെ അതേ മഴ നിങ്ങൾക്ക് കാണാൻ പറ്റുമോയെന്നറിയില്ല, മഴയായതുകൊണ്ട് എനിക്കത്ര ക്ലിയറായിട്ട് ക്യാമറ വെളിയിലിട്ട് എടുക്കാൻ പറ്റിയില്ല.
അപ്പം എന്തായാലും ദേവൂട്ടിക്ക് അത് അടുത്ത് ഞങ്ങളുടെ ഭയങ്കര വളരെ അടുത്തായിരുന്നു. പക്ഷേ അതത്ര ക്ലിയറായിട്ട് എനിക്ക് ഈ വീഡിയോയിൽ കാണാൻ എടുക്കാൻ പറ്റിയില്ല. പിന്നെ പോകുന്ന വഴിക്കൊക്കെ നല്ല മഴയായിരുന്നു. ഞാൻ വരുന്നിടം വരെ ഇവിടെയൊന്നും മഴയില്ലായിരുന്നു എന്നായിരുന്നു സോനു പറഞ്ഞത്. ഞാൻ വന്നപ്പോൾ നല്ല മഴ പെയ്തു, നല്ല മഴ പെയ്തു, നല്ല മഴയായിരുന്നു. നമുക്ക് ഒന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, നല്ല ശക്തമായിട്ടുള്ള മഴയായിരുന്നു. അപ്പോൾ ഭയങ്കര സന്തോഷം, കാരണം ഇത്രയും ചൂട് പിടിച്ച് നമ്മൾ വരുമ്പോൾ എ സി ഇട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ അതിലൊരു തണുപ്പ് എന്ന് പറയുന്നത് ഈ മഴ തന്നെയായിരുന്നു. ഇപ്പോൾ പോ വീട്ടിലെത്തുന്നിടം വരെ മഴ, വീട്ടിലെത്തി കഴിഞ്ഞിട്ടും മഴയായിരുന്നു. നേരം വെളുക്കുന്നിടം വരെ മഴയുണ്ടായിരുന്നു. അപ്പോൾ അത് ഭയങ്കര സന്തോഷമായി. ഞാൻ വന്ന ശേഷം അങ്ങനെ മഴ പെയ്തു. ഞാൻ ഇവിടുന്ന് പോകുന്നിടം വരെ മഴ ഉണ്ടായിരുന്നില്ല, ഇങ്ങോട്ട് വരുന്നിടം വരെ മഴ ഉണ്ടായിരുന്നില്ലെന്നാണ് സോനു പറഞ്ഞത്. അപ്പോൾ ഞാൻ വന്ന ശേഷം പെയ്ത മഴ അതും നല്ലൊരു മഴയായിരുന്നു. അങ്ങനെ ചില ഭാഗത്ത് മഴയില്ലായിരുന്നു കേട്ടോ. ഒരു തൃശ്ശൂരൊക്കെ കയറിയപ്പം കുറച്ച് ദേ ഇപ്പം ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി ഇവിടെ നിർത്തിയതാണ്, നല്ലൊരു കോഫി ഹൗസ്. അപ്പോൾ ഇവിടെയൊന്നും മഴയില്ല. തൃശ്ശൂർ കഴിഞ്ഞ് കുറച്ചും കൂടെ കഴിഞ്ഞപ്പം നമ്മുടെ വടക്കഞ്ചേരിയൊക്കെ എത്താറായപ്പോഴത്തേക്കും നല്ല മഴ പെയ്യാൻ തുടങ്ങി. അപ്പോൾ ഇത് നല്ല ചായ കുടിക്കാൻ വേണ്ടി വന്നതായിരുന്നു. കടിയൊക്കെ ഇത് തീരാറായി. പിന്നെ ഞാനൊരു കോളിഫ്ലവർ ബജ്ജി വാങ്ങി, ദേവൂട്ടിക്കൊരു ഏത്തയ്ക്കാപ്പം വാങ്ങിക്കൊടുത്ത് ഞങ്ങളിവിടെ ഇന്ന് റെസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ നല്ല റിലാക്സായിട്ട് ചായ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇത് പകുതി എല്ലാം ഞാൻ തീരാറായപ്പോഴാണ് കേട്ടോ വീഡിയോ എടുത്ത് മറന്നുപോയി. ആ ഒരു പരവേശത്തിൽ ഞാൻ ചായ കുടിക്കില്ല, ഞാനൊരു ഫ്രഷ് ജ്യൂസ്, ഒരു പൈനാപ്പിൾ ജ്യൂസ് പറഞ്ഞു. പൈനാപ്പിൾ ജ്യൂസ് പറഞ്ഞപ്പം ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ കയറിയപ്പോൾ ഡാച്ചി ഗ്രേപ്സ് ജ്യൂസ് വാങ്ങി തന്നു പറഞ്ഞിട്ട് അവൾക്ക് ദേവൂട്ടിക്ക് അത് വേണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അതും വാങ്ങി. പക്ഷേ ദേവൂട്ടി കുറച്ചേ കുടിച്ചുള്ളൂ. അപ്പം ജ്യൂസ് കുടിയും ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വീണ്ടും വണ്ടിയിലോട്ട് കയറാൻ പോവാണ്. അപ്പം ഇപ്പം ദേവൂട്ടി ഡാച്ചി എവിടെയാണെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനത് പറഞ്ഞു ഡാച്ചി പോയി ഓഫീസിൽ പോയി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇനിയും ചെ ഇപ്പോൾ രാ വെളിയിൽ നിന്നായിരുന്നു ഫുഡ് മൊത്തം ഇന്നത്. അപ്പോൾ രാത്രിയിലും വെളിയിൽ നിന്ന് വേണ്ടാന്ന് വെച്ച് ഞങ്ങൾ കുറച്ച് ഫിഷ് വാങ്ങാമെന്ന് വിചാരിച്ചു. നിറയെ മീനുണ്ടായിരുന്നു, നല്ല ഫ്രഷ് മീനാണ് കേട്ടോ ഇവിടുത്തെ തൃശ്ശൂരൊക്കെ. അപ്പോൾ കൂന്തൽ കണവയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനത് വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേവൂട്ടിക്ക് കൊഞ്ച് മതി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് കൊഞ്ച് വാങ്ങി. പിന്നെ കറി വെക്കാൻ വേണ്ടി നമ്മുടെ ചെമ്പല്ലി, ചെമ്പല്ലി എന്ന് പറയും, ഞങ്ങളുടെ ഇവിടെയൊക്കെ ഉണ്ണിമേരി എന്ന് പറയും, ആ മീനും വാങ്ങി. അപ്പം ഇനി അത് വീട്ടിൽ ചെന്നിട്ട് അമ്മ കുറേ കപ്പയും ചേനയും ചേമ്പും ഒക്കെ തന്നു വിട്ടിട്ടുണ്ട്. അപ്പോൾ വിചാരിച്ചു വീട്ടിൽ ചെന്ന് കപ്പയും പുഴുങ്ങി ഈ മീൻ കറി വെക്കുകയോ ഫ്രൈ ചെയ്യുകയോ, പിന്നെ അച്ചാർ നല്ല അടിപൊളി മാങ്ങ അച്ചാറും ഉണ്ട്. ഇന്ന് ഇന്നത്തേക്ക് അതൊക്കെ മതി. അപ്പോൾ ഞങ്ങളിതേ കുതിരാനൊക്കെ കഴിഞ്ഞു. പിന്നെന്താ പറയുക, കുറച്ച് സന്തോഷവും കുറേയേറെ സങ്കടമൊക്കെ ഉള്ളൊരു ദിവസമായിരുന്നു. നല്ല സങ്കടമുണ്ട് വീട്ടിൽ നിന്ന് വന്നതിൽ, കിരണിനെ മിസ് ചെയ്യുന്നു. പക്ഷേ എന്താ പറയുക, അതൊക്കെ കുറച്ച് ദിവസത്തേക്കല്ലേ ഉള്ളൂ. നമ്മൾ വീണ്ടും നമുക്ക് എപ്പോൾ വേണമെങ്കിലും പോകാമല്ലോ. അപ്പോൾ എന്താ പറയുക, ഞങ്ങളത് വീടൊക്കെ അടുക്കാറായി കേട്ടോ. അപ്പോൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പതിയെ ഇരുട്ടി വരുന്നുണ്ട്, സന്ധ്യയായി തുടങ്ങി.
അപ്പം എന്താ എപ്പോഴും പറയുന്ന പോലെ വീഡിയോ ഇഷ്ടമായ മറക്കാതെ ലൈക്ക് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. So thank you for watching. Bye.